ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ്സ് പരിചയപ്പെടാം കേട്ടോ. ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ വീഡിയോ ആണ് ഇന്നത്തെ ഇതിൽ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് വെറൈറ്റീസ് കാണിക്കുന്നുണ്ട്. അത് കോംബോ റേറ്റിലാണ് കൊടുക്കുന്നത്. നമുക്ക് എല്ലാ ക്ലൈമറ്റിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ ഇതിലെല്ലാം തന്നെ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റേറ്റ് സൈസൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ഫസ്റ്റ് കാണിക്കുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒരു 8 വെറൈറ്റിയുടെ ഒരു കോംബോ സെറ്റാണ് കാണിക്കുന്നത്. ഇതിന് റേറ്റ് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 390 രൂപയാണ്. ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത് 8 ഡിഫറെൻറ്റ് കളേഴ്സിലുണ്ടാവുന്ന ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ്. അത് 8 8 വെറൈറ്റി ആണ് കേട്ടോ. ഒരേ വെറൈറ്റീസ് ഉണ്ടാവില്ല, റിപ്പീറ്റഡ് ആയിരിക്കില്ല, എല്ലാം വേറെ വേറെ വെറൈറ്റീസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. നമുക്ക് ഹാങ്ങിങ് ബോട്ടിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്സ്. അധികം കെയറിങ് ഇല്ലാതെ പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ ഈ പ്ലാന്റ്സ്. ഇതിൻ്റെ പ്രോപ്പഗേഷനും വളരെ ഈസിയാണ്. കട്ടിങ്സ് എടുത്തിട്ട് നമുക്ക് പുതിയ പ്ലാന്റ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിനധികം കെയറിങ് ആവശ്യമില്ല. അതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരം നമുക്ക് നന്നായിട്ട് നനച്ചു കൊടുത്ത് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ. പോട്ടി മിക്സ് നമുക്ക് നോർമലായിട്ട് യൂസ് ചെയ്യുന്ന പോട്ടി മിക്സ് യൂസ് ചെയ്താൽ മതി. പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടായി കിട്ടുന്ന നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് ഈ ലിപ്സ്റ്റിക് പ്ലാന്റ്സ്. അപ്പോൾ ഇതിൻ്റെ ഒരു 8 ഡിഫറെൻറ്റ് വെറൈറ്റീസിൻ്റെ കോംബോയ്ക്ക് വരുന്നത് 390 രൂപയാണ് കേട്ടോ. പിന്നീട് വരുന്നതാണ് ഹോയ പ്ലാന്റ്സ്. ഹോയ പ്ലാന്റ്സിൻ്റെ ഒരു 7 വെറൈറ്റീസ് ഉൾപ്പെടുന്ന ഒരു കോംബോ ആണ് ഇന്നിവിടെ കൊടുക്കുന്നത്. അത് 7 ഡിഫറെൻറ്റ് വെറൈറ്റീസാണ്. കളേഴ്സ് ഡിഫറെൻ്റ് ആയിരിക്കും പൂക്കളുടെ. ഹോയ പ്ലാന്റ്സും നമുക്ക് ഈസി ആയിട്ട് അധികം മെയിൻ്റെനൻസ് ഇല്ലാതെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതും സെയിം തന്നെയാണ്, പ്രൊപ്പഗേഷൻ കട്ടിങ്സ് തന്നെയാണ്, സ്റ്റെം കട്ടിങ് തന്നെയാണ് എടുക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി കൂടിയാണ് ഈ ഹോയ പ്ലാന്റ്സ് കേട്ടോ. ഇതിൽ 7 പ്ലാന്റിനും കൂടി ഇട്ടിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 490 രൂപയാണ്. ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ ഹോയ പ്ലാന്റ്സിൻ്റെയും നമ്മൾ ഇപ്പം ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നീട് വരുന്ന കോംബോ എന്ന് പറയുന്നത് എക്സ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ്. ഇതും ഇതുപോലെ തന്നെ പൂക്കൾ ഉണ്ടാവുന്ന ഹാങ്ങിങ് വെറൈറ്റീസ് ആണ് കേട്ടോ. നന്നായിട്ട് നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു കാറ്റസ് വെറൈറ്റിയാണ് ഈ എക്സ്മസ് കാറ്റസ് എന്ന് പറയുന്നത്. ഇത് സീസണൽ ഫ്ലവറിങ് ആണ്. ക്രിസ്മസിൻ്റെ ടൈമിലാണ് ഇതിൽ നിറയെ പൂക്കളുണ്ടായി കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പേര് തന്നെ കുറച്ച് സിമിലറായിട്ട് വന്നിട്ടുള്ളത്. നമുക്കധികം മെയിൻ്റെനൻസ് ഇല്ലാതെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു കാറ്റസ് വെറൈറ്റി കൂടിയാണ് ഈ എക്സ്മസ് കാറ്റസ് എന്ന് പറയുന്ന വെറൈറ്റി. അപ്പോൾ ഇതിൻ്റെ ഒരു 6 ഡിഫറെൻറ്റ് കളേഴ്സിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റീസാണ് ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ 6 എണ്ണത്തിൻ്റെ കോംബോ നമ്മളിപ്പോൾ കൊടുക്കുന്നത് 290 രൂപയ്ക്കാണ് കേട്ടോ. ഇതും ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് കൊടുക്കുന്നത്. എല്ലാം റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ഇനി വരുന്നത് ലെന്താനയുടെ ഒരു കോംബോ സെറ്റാണ്. 4 കളേഴ്സിൻ്റെ കോംബോ ആണ് കൊടുക്കുന്നത്.
അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് വെള്ള കളറിൽ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റി, അതുപോലെ തന്നെ യെല്ലോ കളറിൽ പൂക്കളുണ്ടാവുന്ന മറ്റൊരു വെറൈറ്റിയും, ലാവൻഡർ കളറിൽ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയും, പിന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് റെഡ് കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റി. അങ്ങനെ 4 ഡിഫറെൻറ്റ് കളേഴ്സിൽ പൂക്കളുണ്ടാവുന്ന ലെന്താന വെറൈറ്റീസിൻ്റെ ഒരു കോംബോ ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമ്മൾ സാധാരണ കാണുന്ന നോർമൽ വെറൈറ്റിയുള്ള ലെന്താനയല്ല, ഇത് ഹാങ്ങിങ് പോട്ടിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ലെന്താന വെറൈറ്റീസാണ് കേട്ടോ. ഇത് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന വെറൈറ്റീസാണ്. ഇതിൻ്റെ ഒരു കോംബോയ്ക്ക് നമ്മൾ ഇട്ടിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് 280 രൂപയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ വളർത്താൻ പറ്റുന്ന ഒരു ഇലച്ചെടികളാണ് ഫിറ്റോണിയ ചെടികൾ. ഇതധികം വളർന്ന് നിൽക്കാതെ ബുഷിയായിട്ട് നിൽക്കുന്ന ടൈപ്പിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒരുപാട് അതിൻ്റെ സ്റ്റെമ്മ് നീണ്ടു പോവില്ല. നമുക്കതുപോലെ തന്നെ അത് ബുഷിയാക്കി നിർത്താൻ വേണ്ടിയിട്ട് അതിൻ്റെ ടിപ്പ് പോർഷൻസൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പുതിയ ബ്രാഞ്ചസ് വന്നിട്ട് അത് നല്ല ബുഷിയായിട്ട് നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഇലകൾ പല കളറുകളിലുള്ള ഇലകളായതുകൊണ്ട് തന്നെ വളരെ ഭംഗിയായിരിക്കും ഈ പ്ലാന്റ് വളർന്ന് നിൽക്കുമ്പോൾ കാണാനായിട്ട്. ഇപ്പോൾ ഈ ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ ഒരു 10 കളറിൻ്റെ കോംബോ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. 10 കളറിൻ്റെ കോംബോ നമ്മൾ ഇട്ടിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 300 രൂപയാണ്. അത് ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് കൊടുക്കുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. 10 പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്ക് 300 രൂപയാണ് വരുന്നത് കേട്ടോ. അടുത്ത കോംബോയിൽ വരുന്നത് പെപ്രോമിയ ആൻഡ് പെലിയ പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ബോർഡിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റീസ് ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് ഇന്നത്തെ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 360 രൂപയാണ് കേട്ടോ. ഈ 6 വെറൈറ്റീസും അധികം മെയിൻ്റെനൻസ് ഇല്ലാതെ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, അതിൻ്റെ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെ വെറൈറ്റീസ് ആണെന്ന് അതിൻ്റെ നെയിം നമ്മളതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട് ഫോട്ടോസിൽ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടെങ്കിൽ മാത്രമേ പ്ലാന്റ്സ് ഏതാണെന്ന് കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതുപോലെ പ്ലാന്റ് സൈസും. അപ്പോൾ ഇതിൻ്റെ ഒരു 6 പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്ക് ഇട്ടിരിക്കുന്ന റേറ്റ് 360 രൂപയാണ്. അടുത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ആഫ്രിക്കൻ വയൽസിൻ്റെ ഒരു സെറ്റാണ് കേട്ടോ. അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് 6 ഡിഫറെൻറ്റ് കളേഴ്സാണ്. ആഫ്രിക്കൻ വയൽസ് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ്. പക്ഷെ അത് വളർത്തുമ്പോൾ നമ്മൾ ഷെയ്ഡ് ഉണ്ടായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഡയറക്റ്റ് സൺലൈറ്റിൽ നമുക്ക് ഒരിക്കലും ഈ പ്ലാന്റ്സ് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഇലകൾ വളരെ കട്ടി കുറഞ്ഞിട്ടുള്ള ഇലകളാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒടിഞ്ഞു പോകുന്ന ടൈപ്പിലുള്ള ഇലകളാണ് അതിൻ്റെ. അതുപോലെ തന്നെ വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നാശമായി പോകുന്ന ടൈപ്പിലുള്ള ഇലകളാണ് കേട്ടോ. ഭയങ്കര ഫ്ലഷിയാണ് ഇതിൻ്റെ ലീവ്സൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഒരു 6 ഡിഫറെൻറ്റ് കളേഴ്സാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പ്ലാന്റ്സ് വളർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വാട്ടറിങ് മാത്രമാണ്. വാട്ടറിങ് ഒരുപാടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്ന ഒരു വെറൈറ്റിയാണ് ആഫ്രിക്കൻ വയൽസ്. അല്ലാതെ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ആകെ ഈ ഒരു കാര്യം മാത്രം നമ്മളതിൽ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഷെയ്ഡ് വേണം എന്നുള്ളതും ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു 6 ഡിഫറെൻറ്റ് കളേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള കോംബോ ആണ് ഇന്ന് കൊടുക്കുന്നത്. അതിന് റേറ്റ് വരുന്നത് 490 രൂപയാണ് കേട്ടോ. നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ് ആഫ്രിക്കൻ വയലറ്റ്സ്. അതുപോലെ തന്നെ നിറയെ പൂക്കൾ ഉണ്ടാവുന്ന ചെടി കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ പ്രൊപ്പഗേഷനും വരുന്നത് അതിൻ്റെ ലീവ്സാണ്. ലീവ്സ് എടുത്തിട്ട് നമുക്ക് അതിൽ നിന്ന് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് റെക്സ് ബിഗോണിയ പ്ലാന്റ്സ് ആണ്. ഈ റെക്സ് ബിഗോണിയ പ്ലാന്റ്സും നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ് കേട്ടോ. ഇതിൻ്റെ ഇലകളും പല നിറത്തിലുള്ള ഇലകളും അതുപോലെ തന്നെ പല ഷേപ്പിലുള്ള ഇലകളും ഉണ്ട് കേട്ടോ റെക്സ് ബിഗോണിയസിൽ. അപ്പോൾ ഇതിൻ്റെ ഒരു 10 വെറൈറ്റീസ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ നമ്മൾ ഇടുന്നുണ്ട് ഈ വീഡിയോയിൽ. അതിൻ്റെ 10 വെറൈറ്റീസിനും കൂടി റേറ്റ് വരുന്നത് 690 രൂപയാണ് കേട്ടോ. അതിൻ്റെ പോലെ തന്നെ സെയിം 5 പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. അതിന് റേറ്റ് വരുന്നത് 400 രൂപയാണ് കേട്ടോ. അപ്പം ഈ 5 വെറൈറ്റീസ് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഈ 10 വെറൈറ്റീസിൻ്റെ ഒരു കോംബോയും അതുപോലെ തന്നെ ഈ 5 വെറൈറ്റീസിൻ്റെ റെക്സ് ബിഗോണിയയുടെ കോംബോയുമാണ് ഇന്ന് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പം അതിൻ്റെ വെറൈറ്റീസ് ഏതൊക്കെയാണ് ആഡ് ചെയ്തിട്ടുള്ളതെന്ന് നമ്മൾ കാണിക്കുന്നുണ്ട്. ഈ 5 എണ്ണത്തിൻ്റെ കോംബോ മതിയെങ്കിൽ നമ്മളിപ്പോൾ ഈ കാണിക്കുന്ന 10 എണ്ണത്തിൽ നിന്നും ഏതെങ്കിലും 5 എണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. റേറ്റ് വരുന്നത് 400 രൂപയാണ്.
ഈ കോമ്പോയിൽ നമ്മൾ പൂക്കൾ
ഉണ്ടാവുന്ന 4 വെറൈറ്റീസാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് ആഡ് ചെയ്തിട്ടുള്ളത് ഗോൾഡൻ കാസ്കേഡ് എന്ന് പറയുന്ന ഒരു ചെടിയാണ് കേട്ടോ. അതൊരു വള്ളിച്ചെടിയാണ്. നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പൂച്ചെടി കൂടിയാണ് കേട്ടോ ഗോൾഡൻ കാസ്കേഡ്. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് ആഡ് ചെയ്തേക്കണം നീലക്കൊടുവേലി എന്ന് പറയുന്ന പൂക്കളുണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. മൂന്നാമതായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത് മിക്കി റോസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നാലാമതായിട്ട് ആഡ് ചെയ്തിരിക്കുന്നതും ആ സെയിം പ്ലാന്റ് വെറൈറ്റി തന്നെയാണ്. ഇതിൽ പൂക്കൾ ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ 4 വെറൈറ്റീസാണ് ഈ കോംബോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഗോൾഡൻ കാസ്കേഡ്, നീലക്കൊടുവേലി, പിന്നെ മിക്കി റോസിൻ്റെ 2 വെറൈറ്റീസ്. ഈ കോംബോയ്ക്ക് ഇട്ടിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 310 രൂപയാണ് കേട്ടോ. 4 പ്ലാന്റ്സാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. റേറ്റ് 310 രൂപ. ഇതിൽ നമ്മൾ അടുത്ത് ആഡ് ചെയ്തിരിക്കുന്ന ഹാങ്ങിങ് പ്ലാന്റ്സ് എന്ന് പറയുന്നത് പൂക്കൾ ഉണ്ടാവാത്ത വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടുന്ന വെറൈറ്റീസാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഒരു 10 പ്ലാന്റ്സാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഫസ്റ്റ് ആഡ് ചെയ്തിരിക്കുന്നത് വാട്ടർമെലൺ ഡിസീരിയ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. രണ്ടാമതായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത് സ്ട്രിങ് ഓഫ് ബനാന എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. മൂന്നാമതായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത് വെരിഗേറ്റഡ് ഡിസീഡിയ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ ഇതിൽ നാലാമതായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത് ഡിസീഡിയ റൗണ്ട് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് എല്ലാം തന്നെ പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടുന്ന വെറൈറ്റീസാണ് കേട്ടോ. ഇതിൽ പിന്നെ ആഡ് ചെയ്തിരിക്കുന്നത് പിങ്ക് ലേഡി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതെല്ലാം ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. ഹാങ്ങിങ് പോട്ടിൽ നിറഞ്ഞ് നന്നായിട്ട് ബുഷിയായിട്ട് വളർന്ന് കിട്ടുന്ന വെറൈറ്റീസാണ് കേട്ടോ എല്ലാം തന്നെ. പിന്നെ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് ബ്രസീൽ മണി പ്ലാന്റ് എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. പിന്നെ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് നിയോൺ പോത്തോസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്.
അടുത്തത് വരുന്നത് ബേബി സൺ റോസിൻ്റെ ഒരു പ്ലാന്റാണ്. ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അടുത്തത് ആഡ് ചെയ്തിരിക്കുന്നത് ഒരു കിഡ്നി പ്ലാന്റ് എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ലീവ്സ് വളരെ ഭംഗിയുള്ള ലീവ്സാണ് കേട്ടോ. ഒരു ഉരുണ്ടിട്ടുള്ള ലീവ്സാണ് ഇതിലുണ്ടാവുന്നത്. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് ഈ കോംബോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. റേറ്റ് വരുന്നത് 490 രൂപയാണ് കേട്ടോ. 10 പ്ലാന്റ്സാണ് ആഡ് ചെയ്തിട്ടുള്ളത്. റേറ്റ് വരുന്നത് 490 രൂപ. ഇത് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് 5 ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. അതിൽ ആഡ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് ഫസ്റ്റ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് കിഡ്നി പ്ലാന്റ് ആണ്. രണ്ടാമത് ആഡ് ചെയ്തിരിക്കുന്നത് സ്ട്രിങ് ഓഫ് ഹാർട്ട് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. മൂന്നാമത് ആഡ് ചെയ്തിരിക്കുന്നത് പെൻസിൽ ക്യാറ്റസിൻ്റെ മിനി വെറൈറ്റിയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. നാലാമതായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത് ഡോഗി ടെയിൽ എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഇതിൽ അഞ്ചാമതായിട്ട് ആഡ് ചെയ്തിട്ടുള്ള വെറൈറ്റി മില്യൺ ഹാർട്ട് എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ 5 പ്ലാന്റ്സും നല്ല വെറൈറ്റീസിലുള്ള ഹാങ്ങിങ് പ്ലാന്റ്സാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഈ കോംബോയ്ക്ക് റേറ്റ് വരുന്നത് 340 രൂപയാണ് കേട്ടോ. ഇതും ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമ്മൾ ഇന്നത്തെ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഹാങ്ങിങ് പ്ലാന്റ്സ് മാത്രമാണ് ഇന്നത്തെ കോംബോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടുന്നവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് അയക്കുക. വേണ്ടുന്ന പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയായിരിക്കും ഒന്നും കൂടി എളുപ്പം കാൽക്കുലേറ്റ് ചെയ്യാനൊക്കെ. അപ്പം മാക്സിമം എല്ലാവരും മെസ്സേജ് അയക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.